ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതേ ക്വാണ്ടിറ്റിയിൽ അതേ പ്രൈസിൽ നമുക്ക് ഒരു പീസും കൂടെ എക്സ്ട്രാ തരുന്ന ഒരു കമ്പനീനെ കുറിച്ച് ഞാൻ അറിഞ്ഞു. Keva kaipo industries Private Limited എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഞാനിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്ത് ഇവരുടെ ഒരു ഔട്ട്ലെറ്റിലാണ്. പതിനാല് വർഷമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അതേപോലെ തന്നെ നാല് I S O certificate ഉള്ള കമ്പനിയാണ്. അമ്പതോളം കോപ്പിറൈറ്റ്സും പാറ്റന്റ്സും ഒക്കെ ഉള്ള കമ്പനിയാണ്. ഇവരുടെ അടുത്ത് ഏകദേശം അഞ്ഞൂറ്റി അമ്പതോളം പ്രോഡക്ട്സ് വരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഇതേ ക്വാണ്ടിറ്റി ഇതേ പ്രൈസിലുള്ള സെയിം ഒരു പ്രോഡക്റ്റും കൂടെ നമുക്ക് തരും. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ഇവരുടെ ട്രിവാൻഡ്രത്തുള്ള ഒരു ഔട്ട്ലെറ്റിലാണ്. ഈ വീഡിയോയിൽ നമ്മൾ വളരെ കുറച്ച് പ്രോഡക്ട്സേ കാണിക്കുന്നുള്ളൂ. അഞ്ഞൂറ്റി അമ്പതോളം പ്രോഡക്ട്സ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. നമ്മളുടെ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് ഇപ്പൊ ഇതിലുള്ള ഒരു എം ആർ പി ഇപ്പൊ നമ്മൾ രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടുതലിട്ട പ്രൈസ് ആണോ, അതോ നമ്മളിപ്പോ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഇതുപോലെയുള്ള മറ്റു കമ്പനീസ് കൊടുക്കുന്ന സെയിം പ്രൈസ് തന്നെയാണോ ഇതിലുള്ളത്? ആ
നമ്മുടെ കമ്പനിയുടെ പ്രോഡക്ട്സുകൾക്ക് വിലക്കുറവ് തന്നെയാണ്. പുറത്തുനിന്ന് നമ്മൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് റേറ്റ് കൂടുതലാണ്.
അതെ അതെ
അതിനേക്കാളും റേറ്റ് കുറവാണ് നമുക്കിവിടെ ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് എം ആർ പിയിലുള്ളത്.
അതെ
അതേ സമയത്ത് നമുക്ക് രണ്ടെണ്ണം കിട്ടുന്നുണ്ട്.
ഓക്കെ, അതായത് മറ്റുള്ള കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതിനേക്കാളും കുറഞ്ഞ പ്രൈസാണ് ഇതിലുള്ളത്.
ആ, തീർച്ചയായിട്ടും നൂറ് ശതമാനം.
ഓക്കെ, അപ്പോൾ ആ ഒരു പ്രൈസിനേക്കാളും കുറഞ്ഞ രീതിയിലാണ് നമുക്ക് രണ്ടെണ്ണം കിട്ടുന്നത്. ഒരെണ്ണം ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം കൂടെ എക്സ്ട്രാ കിട്ടുന്നത് അല്ലെ?
അതെ അതെ അതെ.
നമ്മുടെ അടുത്ത് എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് വരുന്നത്?
നമുക്ക് personal care products, cosmetics products, അതുപോലെ ക്ലീനിങ് ഐറ്റംസ് ഉണ്ട്, Wellness product ഉണ്ട്, ഹെൽത്ത് കെയർ പ്രോഡക്ട്സ് ഉണ്ട്, അങ്ങനെ നിരവധി പ്രോഡക്ട്സ് ഉണ്ട്.
ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ട് അല്ലേ?
അഗ്രി അഗ്രികൾച്ചർ ഉണ്ട്, വെറ്റിനറി പ്രോഡക്ട്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാറ്റഗറി പ്രോഡക്ട്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ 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 നമ്മുടെ കമ്പനിയുടെ ഇപ്പൊ ഈ പറഞ്ഞതിൽ നമ്മൾ ഏത് പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിലും ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം കൂടെ കിട്ടും. ഒരു പ്രോഡക്റ്റും കൂടെ നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും സെയിം പ്രോഡക്റ്റ് നമുക്ക് ഒന്നും കൂടി കിട്ടും.
ഓക്കെ ഓക്കെ ഇതിപ്പോ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഔട്ട്ലെറ്റ് ആണല്ലോ. നമുക്ക് കേരളത്തിൽ മറ്റുള്ള ഔട്ട്ലെറ്റുകൾ ഉണ്ടോ? അതല്ലെങ്കിൽ ഒരാൾ നേരിട്ട് ഔട്ട്ലെറ്റിൽ വന്ന് വാങ്ങിക്കണോ? അതല്ലെങ്കിൽ മറ്റ് ജില്ലകളിലൊക്കെ ഉള്ളവർ എങ്ങനെയാണ് അവർ വാങ്ങിക്കേണ്ടത്? അതല്ലെങ്കിൽ എന്താണ് അവർ ചെയ്യേണ്ടത്?
കേരളത്തിലേക്ക് നമുക്ക് ഇതുപോലെ ഷോപ്പുകൾ വന്നിട്ട് പതിനൊന്ന് മാസമായിട്ടേ ഉള്ളൂ. പതിനൊന്ന് മാസം അതിനകം തന്നെ ഒരു പതിനേഴോളം ഷോപ്പുകൾ ഓപ്പൺ ആയിട്ടുണ്ട്.
പതിനൊന്ന് മാസമായി. ആ ഓക്കെ ഓക്കെ
ഇത് പിന്നെ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
എവിടെ ഇരുന്ന് ആർക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്താലും നമ്മളത് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
എത്തിച്ചു കൊടുക്കും.
ആ, തീർച്ചയായിട്ടും കൊടുക്കുന്നതായിരിക്കും.
ആ ഓർഡർ ചെയ്താൽ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ
ഇവിടുന്ന് നമുക്ക് പ്രോഡക്റ്റ് വാങ്ങി റീറ്റെയിൽ ചെയ്യുന്ന ആൾക്കാർക്കും നല്ല ഇരട്ടി ലാഭം കിട്ടുന്ന ഒരു രീതിയുണ്ട്.
ആ ഓക്കെ.
കാരണം ഒരു ഇൻകം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും
അതായത് ഇപ്പോൾ ഒരു ചെറിയ രീതിയിലൊക്കെ ഒരു ബിസിനസ് തുടങ്ങുന്നവരാണെങ്കിൽ ഇപ്പൊ നമ്മൾ കുറച്ച് പ്രോഡക്റ്റ് ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അവർക്കും ഇതേപോലെ ഒരു പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം കൂടെ എക്സ്ട്രാ കിട്ടും. അപ്പൊ നമുക്ക് വീട്ടിലിരുന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അല്ലെ?
തീർച്ചയായിട്ടും വീട്ടിലിരുന്ന് നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. പ്രോഡക്റ്റ് എടുത്ത് വീട്ടിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റാറ്റസുകളിലൂടെ ഒക്കെ ഇട്ട് അങ്ങനെ എവിടെ വേണേലും നമുക്ക് അയച്ചു കൊടുക്കാൻ ചെയ്യാൻ പറ്റും.
ഇട്ട് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ അപ്പൊ അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും.
തീർച്ചയായിട്ടും നൂറ് ശതമാനം സപ്പോർട്ട് നമ്മൾ കൊടുക്കും.
കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ.
തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കാര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ ഇവരുടെ കമ്പനി കേരളത്തിൽ ലോഞ്ച് ചെയ്തിട്ട് വെറും പതിനൊന്ന് മാസമായിട്ടുള്ളൂ. ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഇരുപതിൽ കൂടുതൽ ഔട്ട്ലെറ്റുകൾ കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് ഇവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ളവരാണെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ നമ്മളുടെ ഈ പ്രോഡക്റ്റ് ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഏകദേശം പകുതിയോളം പ്രൈസിനാണല്ലോ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്.
അതെ,
എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് ഈ ഒരു പ്രൈസിന് കമ്പനിക്ക് ഇത് കൊടുക്കാൻ കഴിയുന്നത്,
നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കമ്പനി നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരുകയാണ്.
എത്തിച്ചേരുന്നത്?
ഇന്റർമീഡിയറ്റ്സ് ആരുമില്ല.
ആ
നേരിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു രീതിയിൽ കൊടുക്കാൻ പറ്റും.
പ്രൈസിന് കൊടുക്കാൻ പറ്റുന്നതല്ലേ?
പിന്നെ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു തീർച്ചയായിട്ടും.
അതെ, ഇരട്ടി പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഇടനിലക്കാരില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇടനിലക്കാരും പരസ്യമൊന്നും ഇല്ലാതെ എങ്ങനെയാണ് നമുക്കിത് പെട്ടെന്ന് നമ്മുടെ പ്രോഡക്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് ജനങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് എത്തുന്നത്?
ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങിച്ച് അവരുപയോഗിച്ച് റിസൾട്ട് അറിഞ്ഞിട്ടാണ് അത്.
ഉം.
അതായത് കസ്റ്റമേഴ്സ് തന്നെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞിട്ട് ആ പറഞ്ഞ് അവർക്ക് റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നത്.
ആ പറഞ്ഞ ഓക്കെ ഓക്കെ വാങ്ങിച്ചു പോകുന്നല്ലേ?
ആ നമുക്കിവിടെ അഞ്ഞൂറ്റി അൻപതിൽ പുറത്ത് പ്രോഡക്ട്സ് ഉണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ എല്ലാ പ്രോഡക്ട്സും കാണിക്കാൻ പറ്റില്ല, വളരെ കുറച്ച് പ്രോഡക്ട്സ് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഈ പ്രോഡക്ട്സ് എല്ലാം ആയുർവേദിക് പ്രോഡക്ട്സുകളുണ്ട്, ഹെർബലുണ്ട്, ഓർഗാനിക് പ്രോഡക്ട്സുകളുണ്ട്, അതുപോലെ ഹെൽത്ത് കെയർ ഉണ്ട്, veterinary products, agriculture products, personal care പ്രോഡക്ട്സുകൾ, ബ്യൂട്ടി പ്രോഡക്ട്സുകൾ, ക്ലീനിങ് ഐറ്റംസ് ഉൾപ്പെടെയുള്ള ഒരു കമ്പനിയാണ്. അങ്ങനെയാണ് ഒരു അഞ്ഞൂറ്റി അൻപത് പുറത്ത് പ്രോഡക്ട്സ് ഇവിടെ വരുന്നത്. ഇത് നമ്മുടെ ഹെയർ ഓയിലാണ്, ഭൃംഗരാജ് ഹെയർ ഓയിലാണ്.
ആ
കയ്യൂന്നി എന്ന് പറയും നമ്മൾ ഭൃംഗരാജ് എന്ന് പറയുമ്പം. അപ്പം നമ്മുടെ തലയിലെ താരൻ പോകാനും മുടി വളരാനും ഒക്കെ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. നന്നായിട്ട് പോകുന്നുണ്ട്. ഒന്നെടുത്താൽ ഒന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ഒരുപാട് ഹെയർ ഓയിൽസ് ഉണ്ട്. ഈ ഹെയർ ഓയിലൊക്കെ നമ്മൾ ഷോപ്പിൽ വാങ്ങിച്ചു വെച്ചാൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കസ്റ്റമേഴ്സ് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് onion black seed hair oil. ഇത് തലമുടി കൊഴിയുന്നതിനും നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ നമ്മുടെ തലയിലൊക്കെ ചിലപ്പോൾ കുഞ്ഞുങ്ങളിലൊക്കെ അകാല നര, ചെറിയ ചെറിയ നരയൊക്കെ ഉണ്ടാവാറുണ്ട്, അത് മാറാനും ഒക്കെ, അത് കറുത്ത് വരാനൊക്കെ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് ഈ onion black seed hair oil. ഇതും നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ എന്നുള്ള രീതിയിൽ തന്നെ കിട്ടുന്നതാണ്. ഇത് നാച്ചുറൽ ഹെയർ ഓയിലാണ്. നമ്മുടെ തലയിലെ ഞരമ്പിൻ്റെയൊക്കെ രക്തയോട്ടം, ഞരമ്പിലൂടെയുള്ള രക്തയോട്ടത്തിന് ഏറ്റവും നല്ല നന്നായിട്ട് പോകുന്ന ഒരു ഹെയർ ഓയിലാണ്. അതുപോലെ തന്നെ താരനും നല്ലതാണ്, ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും നാച്ചുറൽ ഹെയർ ഓയിൽ പ്രയോജനപ്പെടുന്നുണ്ട്. ഇത് നമുക്ക് വന്ന് ആൽമണ്ടിന്റെ ഹെയർ ഓയിലാണ്. നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റ് ആണ്.
ഉം ഉം.
ബദാമിന്റെ അറിയാലോ, ബദാമിന്റെ ഹെയർ ഓയിലാണ്. അതുപോലെ തന്നെ ഇത് അമല ഹെയർ ഓയിലാണ്. ഇത് നമുക്കറിയാം നെല്ലിക്കയുടെ ഹെയർ ഓയിലാണ്. മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല ഗ്രോത്തും സ്ട്രെങ്തും ഉണ്ടാവാനായിട്ട് ഉപയോഗിക്കുന്ന പ്രയോജനപ്പെടുന്ന ഒരു ഹെയർ ഓയിലാണ്. ഇത് പിമ്പിൾ കെയർ ജെല്ലാണ്.
ആ ആ
മുഖക്കുരുവിന് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. നന്നായിട്ട് മുഖക്കുരു മാറുന്നുണ്ട്, നല്ല പ്രോഡക്റ്റ് ആണ്. ഇത് collagen booster age defining face cream ആണ്. അതായത് എല്ലാവരും സുന്ദരിയും സുന്ദരനും ഒക്കെ ആയിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് പ്രായം കൂടിയൊക്കെ വരുന്നതിനനുസരിച്ച് സ്വാഭാവികമായി ഉണ്ടാവുന്ന മുഖത്തെ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഒരു തേർട്ടി എബോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് ഉപയോഗിക്കണം. സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. എടുത്തു വെച്ചാൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്, collagen booster age defying face cream. ഇത് സൺസ്ക്രീൻ ആണ്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് എന്തായാലും നമ്മളൊരു സൺസ്ക്രീൻ ഉപയോഗിച്ചേ പറ്റൂ. ഇത് എസ് പി എഫ് ഫിഫ്റ്റി അടങ്ങിയ ഒരു സൺസ്ക്രീൻ ആണ്. യു വി ബി പ്രൊട്ടക്ഷൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷിയ ബട്ടർ, കൊക്കോ ബട്ടർ ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല പ്രോഡക്റ്റ് ആണ്. ഇതും നന്നായിട്ട് പോകുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. പുറത്തുനിന്ന് നമ്മൾ ഒരുപാട് സൺസ്ക്രീൻ ഒക്കെ കാണാറുണ്ട്, നല്ല റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമുക്ക് വളരെ വില കുറച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബൈ വൺ ഗെറ്റ് വൺ എന്നുള്ള രീതിയിൽ തന്നെയാണ് സൺസ്ക്രീനും നമുക്ക് കിട്ടുന്നത്. ഇത് കോൾഡ് ക്രീം, അതായത് മോയ്സ്ചറൈസിങ് ക്രീം ആണ്. നമുക്ക് ഈ ഒരു ഇനിയിപ്പം ശൈത്യകാലമാണ് വരാൻ പോകുന്നത്, ആ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കോൾഡ് ക്രീം. ഫേസ് ക്രീം ആണ്. ഇത് ഗ്ലോ ക്രീം ആണ്.
ഉം ഉം.
ഗ്ലോ ക്രീം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ, മുഖം നല്ല ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാ പുറത്തൊക്കെ പോകുമ്പോഴോ വീട്ടിൽ നിൽക്കുമ്പോഴോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് ഗ്ലോ ക്രീം. ഇത് അൾട്രാ ഫെയർനെസ് ഫേസ് ക്രീമാണ്.
ഇത് അലോവേറ ജെല്ലാണ്, ജെൽ പാക്കാണ്. ഇത് നമുക്ക് നൈറ്റിലൊക്കെ തേച്ചുകൊണ്ട് ഉറങ്ങാം, നമുക്ക് രാവിലെ വാഷ് ചെയ്യാം. ഇത് ആന്റി മാർക്ക് ക്രീമാണ്. ഇന്ന് ഒരുപാട് പേര് ഒരുപാട് വിഷമിക്കുന്നതാണ് മുഖത്തൊക്കെ ഉണ്ടാവുന്ന പാടുകൾ മാറാനൊക്കെയുള്ള ഒരു ഐറ്റമാണിത്. ആന്റി മാർക്ക് ക്രീം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾക്കും ഡെലിവറിക്കൊക്കെ ശേഷം നമ്മുടെ വയറ്റിലൊക്കെ ഉണ്ടാവുന്ന സ്ട്രെച്ച് മാർക്കുണ്ട്, അതിനുമൊക്കെ നമുക്ക് ശരീരത്തിൽ എവിടെയായാലും ഡാർക്ക് സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറും. ഇതും ഭയങ്കരമായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒരുപാട് പേര് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ഇത് ബി ബി ക്രീമാണ്. എല്ലാവർക്കും അറിയാം ബി ബി ക്രീമിനെ കുറിച്ച്. അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഒരു മേക്കപ്പ് ഇട്ടൊരു ഫീല് നമുക്ക് കിട്ടും ഈ ഒരു ബി ബി ക്രീം ഉപയോഗിക്കുമ്പോൾ. നല്ല പ്രോഡക്റ്റ് ആണ്, നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് ചാർക്കോളിന്റെ ഫേസ് വാഷ് ആണ്, ഡീപ്പ് ക്ലെൻസർ ആണ്. അതുപോലെ തന്നെ ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഏറ്റവും നല്ല ഒരു ഫേസ് വാഷ് ആണ് charcoal face wash. Kumkumadi face wash ആണ്. ഇതും നമ്മുടെ ഫേസ് ക്ലീൻ ആവാനുള്ള ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റ് ആണ്. സഫ്രോൺ ഓയിലും റോസ് വാട്ടറും ഒക്കെയാണ് ഇതിനകത്ത് ഇൻഗ്രീഡിയന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കുങ്കുമപ്പൂവിന് നല്ല റേറ്റ് ആണെന്ന് കരുതി പേടിക്കേണ്ട. ഇത് നമുക്ക് നമ്മൾ എന്താ പറയുക, നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസയ്ക്ക് കൊടുത്ത് വർത്താവുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ബൈ വൺ ഗെറ്റ് വൺ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റും കാണുന്ന എല്ലാ പ്രോഡക്റ്റും നമുക്ക് ലഭ്യമാണ്. ഇത് നമുക്ക് അലോവേരയുടെ ഫേസ് വാഷ് ആണ്. ഇത് അണ്ടർ ഐ ക്രീം ആണ്. ഇന്ന് ഒരുപാട് ആൾക്കാർ വിഷമിക്കുന്ന ഒരു കാര്യമാണ് കണ്ണിന്റെ താഴെയുള്ള കറുപ്പ് നിറം എന്നുള്ളത്. അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. പക്ഷേ അതിന് നമുക്ക് ഒരു ബെറ്റർ റെമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അണ്ടർ ഐ ക്രീമാണ്. നമ്മുടെ നമ്മുടെ കൈ രണ്ട് കയ്യിലും എടുത്തിട്ട് കണ്ണിന് താഴെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കിടക്കുന്നതിന് മുൻപ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത് നീമിന്റെ ഫേസ് വാഷ് ആണ്. മോക്കുരു ഒക്കെ മാറാൻ വേണ്ടിയിട്ടും മുഖം നന്നായിട്ട് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഫേസ് വാഷ് ആണ്. ഇത് റോസ് വാട്ടർ, ഇതൊരു ഫേഷ്യൽ ടോണർ ആണ്. നമ്മൾ ഒരുങ്ങുന്നതിനൊക്കെ മുൻപ് മുഖത്ത് അപ്ലൈ ചെയ്യാൻ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് അലോവേരയുടെ ഷാമ്പു ആണ്. ഇത് പ്രോട്ടീൻ ഷാമ്പു ആണ്. നമ്മുടെ തലമുടിക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ ലഭിക്കുന്ന ഐറ്റമാണ്. ഇത് ഡാൻഡ്രഫ് കെയർ ഷാമ്പു ആണ്. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് താരൻ. ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മൾ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇതും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഭൃംഗരാജ് ഹെയർ ഓയിൽ ഉണ്ട്. ഇതൊരു കോംബോ ആയിട്ട് പലരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. കാരണം ഭൃംഗരാജ് ഹെയർ ഓയിൽ താരനെ മാറ്റുന്നു. ഇതും അതുപോലെ തന്നെ ഡാൻഡ്രഫ് കെയർ ഷാമ്പു ഉപയോഗിച്ചാലും താരൻ നന്നായിട്ട് കുറയുന്നുണ്ട്. ഇത് സിൽക്കി ഷാമ്പു ആണ്. ഇത് ഹെയർ ഫാൾ കൺട്രോൾ ഷാമ്പു ആണ്. മുടികൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഷാമ്പു ആണ്. ഇത് onion biotin shampoo with conditioner ആണ്. ഇതും ഏറ്റവും നന്നായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്, നല്ലതാണ്. ഇത് ആന്റി പെയിൻ ജെല്ലാണ്. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന മുട്ടുവേദന, ഷോൾഡർ പെയിൻ, അതായത് നമ്മുടെ സന്ധികളിൽ ഉണ്ടാവുന്ന വേദനകൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ആണ്. പ്രായമായവരിലൊക്കെ ഉണ്ടാവുന്ന മുട്ടുവേദനയ്ക്കൊക്കെ ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ആന്റി പെയിൻ ജെൽ. ഇതിന്റെ തന്നെ നമുക്ക് ഓയിലുണ്ട്. ഇനി ജെല്ല് ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് ആന്റി പെയിൻ ഓയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇത് ഓയിലാണ്. നന്നായിട്ട് നമ്മൾ നമുക്ക് വേദനയുള്ള ഭാഗത്ത് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇത് ഫുട്ട് കെയർ ക്രീമാണ്. കാലിന്റെ ഉപ്പൂറ്റി വെടിച്ചു കീറുന്ന, വിണ്ട് കീറുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് പെയിൻ റിലീഫ് സ്പ്രേ ആണ്. നമ്മൾ ആന്റി പെയിൻ ജെല്ലും ആന്റി പെയിൻ ഓയിലും പറഞ്ഞല്ലോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് വേദനയുള്ള ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ വേദന മാറുന്ന ഒരു പ്രോഡക്റ്റാണ് പെയിൻ റിലീഫ് സ്പ്രേ. ലിപ്സ്റ്റിക് ഉണ്ട് നമുക്ക്, അതുപോലെ നെയിൽ പോളിഷ് ഉണ്ട്, ഫൗണ്ടേഷൻ ഉണ്ട്. ഇത് ഹിമാലയൻ ബെറി. നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് റിസൾട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഹിമാലയൻ ബെറി. ഇത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓവറോൾ ഹെൽത്തിനുള്ള ഒരു ശാശ്വത പരിഹാരം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതായത് സ്കിൻ അലർജി, നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാൻ, നമുക്ക് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ, അങ്ങനെ എല്ലാത്തിനും നമ്മുടെ ശരീരത്തിന് എന്താണോ പ്രശ്നം അതിനെ കൃത്യമായിട്ട് അതിനുള്ള ഒരു പരിഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിരവധി ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറിൽ പുറത്ത് ബയോ ആക്റ്റീവ് ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റാണ് ഹിമാലയൻ ബെറിയുടെ ജ്യൂസ്. ഇത് മൗത്ത് വാഷ് ആണ്. വാ ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഇത് ഗം കെയർ ആണ്. അതായത് നമ്മൾ പല്ല് തേക്കില്ലേ, അന്നേരം പേസ്റ്റിന്റെ കൂട്ടത്തിൽ ഒരല്പം എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ വായിക്കകത്തൊക്കെ പൊട്ടലും ബുദ്ധിമുട്ടും ഒക്കെ വരും. വാ പൊട്ടിയിട്ടൊക്കെ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റാത്ത ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ് ഇത് ഗം കെയർ. ഇത് നമ്മുടെ കമ്പനിയുടെ സാൻഡലിന്റെ സോപ്പാണ്. ഇത് ബ്യൂട്ടി ബാർ. ഇത് അവക്കാഡോയുടെ സോപ്പാണ്. ഇത് നീം തുളസി പുതിന. ഇന്ന് ഡോക്ടേഴ്സ് വരെ സജസ്റ്റ് ചെയ്യുന്ന സോപ്പാണ്. കാരണം ത്വക്കിലുണ്ടാവുന്ന അലർജിയും മറ്റ് ബുദ്ധിമുട്ടുകളും ഒക്കെ മാറുന്ന ഏറ്റവും നല്ലൊരു സോപ്പാണ്. നീം തുളസി പുതിന അടങ്ങി ആണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഇത് വൈറ്റ് പേൾ സോപ്പാണ്. ഇത് നമുക്ക് സാനിറ്ററി പാഡ് വരുന്നുണ്ട്. അതുപോലെ ബാർട്ടൺ ബാർ, നമ്മുടെ ഡിഷ് ബാർ, അതുപോലെ ഡിറ്റർജന്റ് ബാർ, തുണി കഴുകുന്ന സോപ്പ്. അപ്പം നമ്മുടെ കമ്പനിയുടെ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിൽ തന്നെയാണ് കിട്ടുന്നത്. ഇത് ഡിറ്റർജന്റ് പൗഡറാണ്. അതുപോലെ നമുക്ക് ചന്ദനത്തിരിയുണ്ട്. നീമിൻ്റെയാണ്, നീം അഗർബത്തിയാണ് നമുക്ക് വരുന്നത്. ഡയമണ്ട് ടീ ആണ്, നല്ല തേയിലയാണത്. അതുപോലെ നമുക്ക് ഹെയർ കളർ വരുന്നുണ്ട്. അമോണിയയുടെ കണ്ടന്റ് ഒന്നും ചേരാത്ത ഏറ്റവും നല്ലതായിട്ട് നന്നായിട്ട് നമുക്ക് അലർജി ഒന്നും ഇല്ലാതെ ഏതൊരു വ്യക്തിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഹെയർ കളറാണിത്. പൗഡർ നമുക്ക് ഇത് മസ്ക് മെയിൽ, മെയിൽസിനുള്ളത്, ഇത് ലേഡീസിനുള്ളത്. നമ്മുടെ കമ്പനിയിൽ ഒരുപാട് പേസ്റ്റുകൾ നമുക്ക് ലഭ്യമാണ്. ഇത് ക്ലോവ് മിൻറ്റ് പേസ്റ്റാണ്. പല്ലുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പേസ്റ്റാണ്. അതുപോലെ നമുക്ക് ഗ്യാനോഡർമയുണ്ട്. റെഡ് കൂണിൽ നിന്ന് എടുക്കുന്നതാണ് ഗ്യാനോഡർമ പേസ്റ്റ്. ഇത് നല്ല പേസ്റ്റാണ്. അതുപോലെ നോനി, ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളൊരു ഫ്രൂട്ടാണ് നോനി. അപ്പം നോനിയുടെ പേസ്റ്റും നമുക്കിവിടെ ലഭ്യമാണ്. ഇത് നമുക്ക് നമ്മുടെ പല്ലിൻ്റെ പല ബുദ്ധിമുട്ടുകൾക്കും പല്ലിൻ്റെ ബലത്തിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് നോനി പേസ്റ്റ്. അതുപോലെ തന്നെ ഓഷൻ മിനറൽ ഉണ്ട്. നമുക്ക് വേണ്ടുന്ന നമ്മുടെ പല്ലിന് വേണ്ടുന്ന മിനറൽസ് എല്ലാം അടങ്ങിയ ഒരു പ്രോഡക്റ്റാണ് mineral ocean mineral tooth paste. അതുപോലെ ബ്രൈറ്റ്, വായിലുണ്ടാവുന്ന കറയൊക്കെ മാറാൻ വേണ്ടിയിട്ട് വാ നല്ല ക്ലീൻ ആകാനും ബ്രൈറ്റ് ആകാനും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് ബ്രൈറ്റ് ടൂത്ത് പേസ്റ്റ്. അതുപോലെ ചാർക്കോളിന്റെ പേസ്റ്റ് ഉണ്ട്. അതും നമുക്ക് നമ്മുടെ വായ ഏറ്റവും നല്ല വൃത്തിയായിട്ടിരിക്കാനും വായ്നാറ്റം മാറ്റാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ചാർക്കോളിന്റെ ടൂത്ത് പേസ്റ്റ്. ഇത് നമുക്ക് ഡിറ്റർജൻറ്റ് ലിക്വിഡാണ്. നല്ല മണമുള്ള നമ്മുടെ തുണിയിലെ അഴുക്കൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് നമ്മൾ ഹാൻഡ് വാഷ് ആയാലും നമ്മുടെ മെഷീൻ വാഷ് ആയാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് ത്രീ ഇൻ വൺ ക്ലീനറാണ്. മൾട്ടി പർപ്പസ് ഹോം ക്ലീനറാണ്. നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്ലീൻ ആവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വെറ്റിനറി പ്രോഡക്ട്സ്, അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടെന്ന്. അപ്പം നമുക്ക് അനിമൽ കാൽഷ്യമാണ് ഈ കാണുന്നത്. അതുപോലെ മിൽക്ക് എൻഹാൻസർ ആണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ വളർത്തുമൃഗങ്ങളിലൊക്കെ പശുവിനൊക്കെ പാല് വർദ്ധിക്കാനുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് ഹെയർ റിമൂവൽ ക്രീമാണ്. കാലിലെയും കയ്യിലെയൊക്കെ രോമം മാറ്റുന്നതിനുള്ള നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഇവിടെ നമുക്ക് ലേഡീസിന് മാത്രമേ പ്രോഡക്ട്സ് ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട, ജെൻസിനും ഉണ്ട്. മെൻ ഫെയർനെസ് ക്രീം ഉണ്ട്. അതുപോലെ തന്നെ മെൻ ഡിയോ സ്പ്രേ ആണ്, അതും നമുക്കിവിടെ ലഭ്യമാണ്. ഇത് അതുപോലെ റെഡ് അലോവേരയിൽ വരുന്ന ഫേസ് വാഷ് ആണ്. ഇത് നാനോ ക്ലീൻ, ഇത് ക്ലെൻസർ ആണ്. നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ആ, വരുമ്പോൾ മുഖം ക്ലീൻ ചെയ്യാൻ, നമ്മൾ ഫേസ് വാഷ് ഇട്ട് ക്ലീൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഇതിട്ട് ടിഷ്യൂവിൽ ഇതെടുത്തിട്ട് മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ.
അപ്പോൾ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ളവരാണെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.